മാഡം, ഈ സന്ധിവാതം അതിനെ കുറിച്ചൊന്ന് പറയാമോ?
നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഒരുപാട് സന്ധികളുണ്ട്. ഇവയ്ക്കുണ്ടാകുന്ന നീർക്കെട്ട്, വേദന, ഇത് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെയാണ് പൊതുവെ സന്ധിവാതം അല്ലെങ്കിൽ arthritis എന്ന് പറയുന്നത്. ഇത് പല ഇത് വരുന്ന കാരണങ്ങൾ കൊണ്ടും അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കുന്ന ലക്ഷണങ്ങൾ കൊണ്ടും ഒക്കെ അല്ലെന്നുണ്ടെങ്കിൽ പ്രായം കൊണ്ടും ഒക്കെ ഇതിനെ നമുക്ക് പല കാറ്റഗറി ആയിട്ട് തിരിക്കാൻ പറ്റും. അപ്പൊ ഏറ്റവും മെയിൻ ആയിട്ട് ആൾക്കാർക്ക് ഇപ്പൊ ഏറ്റവും കോമൺ ആയിട്ട് ഉണ്ടാകുന്നതും അല്ലെങ്കിൽ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുമായിട്ടുള്ള കുറച്ച് ഇത് കുറച്ച് ആർത്രൈറ്റിസിൽ ഏറ്റവും പ്രധാന rheumatoid arthritis എന്ന് പറയുന്ന ഒന്നാണ് ആമവാതം. അത് എന്താണ് ഒരു ഇൻഫ്ലമേറ്ററി arthritis എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലാണ് വരുന്നത്. അതുപോലെ തന്നെ എസ് എൽ ഇ എന്ന് പറയുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് മൂലം ഉണ്ടാകുന്ന arthritis, ഇതൊക്കെ ഇൻഫ്ലമേറ്ററി ആർത്രൈറ്റിസിന്റെ കൂട്ടത്തിൽ പെടും. പിന്നെ പ്രായമായിട്ടുള്ള നമ്മുടെ വീട്ടിൽ പ്രായമായിട്ടുള്ള വല്യച്ഛന്മാർക്കും വല്യമ്മമാർക്കും ഒക്കെ എന്താണ് തേയ്മാനം കൊണ്ട് മുട്ടിന് അല്ലെങ്കിൽ കാൽ കൈ കാൽമുട്ടിന് കാൽമുട്ടിനൊക്കെ വേദന, നടക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട് ഒക്കെ ഉണ്ടാവും. ഇതിനെ ഡീജനറേറ്റീവ് arthritis എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൽ പെടുന്ന ഓസ്റ്റിയോ arthritis ആണിത്. പിന്നെ പ്രധാനമായിട്ടും മദ്യപാനികളിലൊക്കെ അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് മാംസമൊക്കെ കഴിക്കുന്നവർക്കൊക്കെ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ് കാലിന്റെ പല ഭാഗത്തും യൂറിക് ആസിഡ് ക്രിസ്റ്റൽ അടിഞ്ഞു കൂടിയിട്ടുണ്ടാകുന്ന ഒരു ആർത്രൈറ്റിക് പെയിൻ. അതിനെ നമ്മൾ ഗൗട്ടി arthritis എന്നാണ് പറയുന്നത്. പിന്നെ ചിലവർക്ക് എന്തെങ്കിലുമൊക്കെ ക്ഷതം നമ്മുടെ സന്ധികൾക്കോ അല്ലെങ്കിൽ അസ്ഥികൾക്കോ ഒക്കെ വീഴ്ച മൂലമോ അല്ലെങ്കിൽ ആക്സിഡന്റ് മൂലമോ അല്ലെങ്കിൽ എവിടെയെങ്കിലും തട്ടിയത് മൂലമോ ഒക്കെ ഉണ്ടാകുന്ന ക്ഷതം ചിലപ്പോൾ പിന്നീട് വാതമായിട്ട് മാറാം. ഇതിനെ നമ്മൾ പോസ്റ്റ് ട്രോമാറ്റിക് arthritis എന്നാണ് പറയുന്നത്. പിന്നെ പലതരത്തിലുള്ള ഇൻഫെക്ഷൻ, ചെറിയ കുട്ടികളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റുള്ളവരിലൊക്കെ ടി ബി പോലെയുള്ള ഇൻഫെക്ഷൻ, അല്ലെങ്കിൽ പണ്ട് ചിക്കുൻഗുനിയ വന്നപ്പോഴൊക്കെ വാദത്തിൻ്റെതായിട്ടുള്ള വേദനകൾ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി. ഇതിനെ നമ്മൾ പോസ്റ്റ് ഇൻഫെക്ഷ്യസ് arthritis എന്നൊക്കെയാണ് വിളിക്കുന്നത്. ഇത്തരത്തിലുള്ള arthritis ആണ് ഏറ്റവും കോമൺ ആയിട്ട് കാണപ്പെടുന്നത്.
ഇത് വരാനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്?
ഏറ്റവും പ്രധാന കാരണം പാരമ്പര്യം തന്നെയാണ്. നമ്മുടെ പേരൻസിനോ അല്ലെങ്കിൽ അപ്പൂപ്പനോ അമ്മൂമ്മയ്ക്കോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിലേക്ക് ഈ ഒരു വാതം ഉണ്ടാവാനും കാലക്രമേണ നമുക്ക് വാതമൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ്, പ്രായം ചെല്ലുമ്പോഴൊക്കെ ഉണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ ഒരു ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളുള്ളവർക്ക്, അതായത് നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ അവസ്ഥ നമ്മളുടെ ശരീരത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന തരത്തിലുള്ള രോഗങ്ങളുള്ളവർക്ക്, അത് സന്ധികൾക്കെതിരെ അതിന് പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു വാതമായിട്ട് മാറുന്നത് വളരെ ചാൻസ് കൂടുതലാണ്. ആമവാതം ഇത്തരത്തിലുള്ളൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആണ്. പിന്നെ മദ്യപാനം, സ്മോക്കിങ്, പിന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈല്, പിന്നെന്താണ് നമ്മൾ വ്യായാമം ഇല്ലാത്തൊരവസ്ഥ, പിന്നെ പൊണ്ണത്തടി, മറ്റ് പല ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ, ഇതെല്ലാം ചിലപ്പോൾ വാതത്തിലേക്ക് നമ്മളെ വഴിതെളിച്ചു തരാം. പിന്നെ പ്രായം ചെന്നവർക്കുണ്ടാവുന്ന തേയ്മാനം അസ്ഥികൾക്ക്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ സന്ധികളെ ആവരണം ചെയ്യുന്ന ആ ഒരു പൊത മെറ്റീരിയലിന് ഒക്കെ തേയ്മാനം ഉണ്ടായെന്ന് വരാം, അതുമൂലം ഉണ്ടാകുന്നതും ഒക്കെ ആയിട്ട് അങ്ങനെ പല രീതിയിൽ നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് arthritis ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്.
ഇതിന്റെ രോഗലക്ഷണങ്ങളെ പറ്റി പറയാമോ?
ഇതിന്റെ ലക്ഷണം ആദ്യം പറഞ്ഞതുപോലെ സന്ധികൾക്കുണ്ടാകുന്ന നീർക്കെട്ടാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ലക്ഷണം. ഈ നീർക്കെട്ടിനോടൊപ്പം ആ ഒരു ഭാഗത്ത് ചിലപ്പോ ഒരു ചുവപ്പ് വരാം, ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കണ്ടീഷൻ ആയിരിക്കും ഇത്. ഇതിന്റെ വേദന സഹിക്കാൻ പറ്റത്തില്ലാത്ത പോലത്തെ ഒരു വേദന. പിന്നെ ചിലപ്പോൾ ചൂട് അനുഭവപ്പെടാം ഈ ഒരു ബുദ്ധിമുട്ടുള്ള സ്ഥലത്ത്. ഇതൊക്കെയാണ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ. പിന്നെ അതിന്റെ കൂട്ടത്തില് ആമവാതമൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ, അല്ലെങ്കിൽ വാതമുള്ളവർക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ ഒരു ജോയിന്റ്സ് സന്ധികളൊക്കെ അനക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, അത് അല്ലെങ്കിൽ അസഹനീയമായിട്ടുള്ള വേദന, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് ഒക്കെ അനുഭവപ്പെടും. ഇത് കുറച്ച് സമയം നടന്നു കഴിഞ്ഞാൽ, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പ്രവൃത്തിയൊക്കെ കുറച്ച് സമയം ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുറച്ച് സമയം ആ ഒരു പാർട്ട് ഉഴിഞ്ഞു കഴിഞ്ഞാലൊക്കെ ഈ ഒരു വേദന അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് മാറുമെന്ന് പറയുന്നു. ഇതും വാതത്തിന്റെ ഒരു ലക്ഷണമാണ്. പിന്നെ rheumatoid arthritis ഉള്ളവർക്ക്, ആമവാതമൊക്കെ ഉള്ളവർക്ക് ഈ അത് പലപ്പോഴും നമ്മളുടെ കൈവിരലുകളിൽ കാൽവിരലുകളിലൊക്കെയാണ് ഉണ്ടാകുന്നത്. ചില കട്ടകൾ പോലെ ആ ഒരു ഭാഗത്ത് ജോയിന്റ്സിൽ കാണാം. റുമാറ്റിക് നോഡ്യൂൾസ് എന്നാണ് പറയുന്നത്. ഇത് ആമവാതത്തിന്റെ ഒരു പ്രത്യേകതയാണ്. പിന്നെ ഗൗട്ടി arthritis എന്നുള്ളതുപോലെ ഒക്കെ ഉള്ളതുപോലെ അതിഭയങ്കരമായിട്ടുള്ള വേദന. പിന്നെ ഓസ്റ്റിയോ arthritis ഉള്ളവർക്ക്, മുട്ട് തേയ്മാനമൊക്കെ ഉള്ളവർക്ക് കാലക്രമേണ അല്ലെന്നുണ്ടെങ്കിൽ കുറെ കാലം കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ ആ ഒരു ജോയിന്റ്സിന് അല്ലെങ്കിൽ എല്ലുകൾക്കുണ്ടാകുന്ന ഒരു രൂപമാറ്റം, അല്ലെന്നുണ്ടെങ്കിൽ വളവ് വള വളഞ്ഞത് മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങള്, പിന്നെ നടക്കാൻ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യാനൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ട്, ഇതൊക്കെയാണ് ഇതിന്റെ മെയിൻ ലക്ഷണങ്ങളായിട്ട്.
ഇതിന് ചികിത്സ ലഭ്യമാണോ?
നമുക്ക് ഹോമിയോപ്പതിയിൽ സന്ധിവാതത്തിന് ഒരുപാട് മരുന്നുകൾ ലഭ്യമാണ്. അപ്പോൾ ഇതൊരു പേഷ്യന്റിന് കൊടുക്കുന്നത് അവരുടെ എന്ത് കാരണങ്ങൾ കൊണ്ടുള്ള ആണ്, അല്ലെന്നുണ്ടെങ്കിൽ ഏത് തരത്തിലുള്ള വാതമാണ് അവരെ ബാധിച്ചിരിക്കുന്നതെന്ന് പലതരത്തിലുള്ള ഡയഗ്നോസ്റ്റിക് ടെസ്റ്റുകൾ വഴി മനസ്സിലാക്കുകയാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. അപ്പൊ അതിന് ബ്ലഡ് ടെസ്റ്റ് നടത്തുക, അല്ലെങ്കിൽ ഒരു എക്സ്റേ, സ്കാനിങ് പോലെയുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്ത് അവർക്ക് എന്ത് തരത്തിലുള്ള arthritis ആണെന്നുള്ളത് കണ്ടുപിടിക്കും. പിന്നെ അവരുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാത്തരം ബുദ്ധിമുട്ടുകളും ചോദിച്ചറിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അവർക്കൊരു മെഡിസിൻ സജസ്റ്റ് ചെയ്യുന്നത്. ഇതോടൊപ്പം നമ്മൾ അവർക്ക് പലതരത്തിലുള്ള എക്സസൈസുകൾ, ഭക്ഷണ രീതി, ഡയറ്റ്, ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പം എക്സസൈസ് എന്ന് പറയുമ്പോഴത്തേക്കും അതികഠിനമായിട്ടുള്ളതല്ല, നമ്മളുടെ ആ ഒരു സന്ധികൾക്ക് കൂടുതലായിട്ട് ഒരു ഇളക്കം കിട്ടുന്നത് പോലെ, അല്ലെന്നുണ്ടെങ്കിൽ സന്ധികളുടെ ആ ഒരു സ്റ്റിഫ്നെസ് കുറയ്ക്കാനോ അല്ലെങ്കിൽ അതിനെ ഒന്ന് ലൂസാക്കാനോ ഒക്കെയുള്ള എക്സസൈസ്, അത് കുറച്ച് സമയം നടക്കുന്നതും പോലെയുള്ള എല്ലാം അതിനകത്ത് പെടും. അങ്ങനെ ചെറിയ ചെറിയ എക്സസൈസുകൾ പെടുന്നു. അല്ലെങ്കിൽ ഇരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന പലതരത്തിലുള്ള എക്സസൈസ് ഒക്കെയാണ് നമ്മൾ ഈ ഒരു വാദമുള്ളവർക്ക് സജസ്റ്റ് ചെയ്യുന്നത്. അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ഇവരോട് കഴിക്കാനും പറയുന്ന ഭക്ഷണങ്ങളുണ്ട്, കഴിക്കാതിരിക്കാൻ പറയുന്ന ഭക്ഷണങ്ങളുണ്ട്. ഏറ്റവും മെയിൻ ആയിട്ട് ആന്റി ഓക്സിഡൻസ് അടങ്ങിയ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്. അത് നമ്മളുടെ പറമ്പിൽ നിന്ന് കിട്ടുന്ന അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ഫ്രഷ് ആയിട്ട് കിട്ടുന്ന പഴങ്ങളിലും പച്ചക്കറികളിലും ഒക്കെ ഈ ആന്റി ഓക്സിഡൻസ് ധാരാളമായിട്ടുണ്ട്. പിന്നെ നല്ല കളർഫുൾ ആയിട്ടുള്ള പഴങ്ങൾ, ബെറി, ആപ്പിള്, ടൊമാറ്റോ, തക്കാളി, പിന്നെന്താണ് നെല്ലിക്ക പോലെയുള്ള ഭക്ഷണ സാധനങ്ങൾ കൂടുതലായിട്ട് കഴിക്കാൻ കഴിക്കാം. പിന്നെ ആന്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള, അതായത് ഈ നീർക്കെട്ട് വരുന്നത് തടയുന്നത്, അതിന്റെ മൂലമുള്ള വേദന തടയുന്നത് അടങ്ങിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ, അത് ഇഞ്ചി, കുരുമുളക്, വെളുത്തുള്ളി, വെളുത്തുള്ളിയിൽ അടങ്ങിയിരിക്കുന്ന സൾഫർ, അതൊക്കെ നമ്മളുടെ ആ ഒരു ഈ വാതം മൂലം ഉണ്ടാകുന്ന നീർക്കെട്ടും വേദനയും ഒക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായകരമാണ്. പിന്നെ തേൻ, തേന് ഈ വാതമുള്ളവർക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഭക്ഷണ സാധനമാണ്. ഇതൊക്കെയാണ് ഏറ്റവും മെയിനായിട്ട് കഴിക്കാൻ നമ്മൾ ആവശ്യപ്പെടുന്നത്. അതുപോലെ കൊത്തമര, ബീൻസ്, ഇതിലൊക്കെ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഈ ഫൈബറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും നമുക്ക് ആവശ്യമായിട്ടുള്ള പോഷക സാധനങ്ങളെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫൈബർ സഹായിക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഭക്ഷണമാണ് നമ്മൾ വാതമുള്ളവർക്ക് സജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ മദ്യം, അല്ലെങ്കിൽ സ്മോക്കിംഗ്, അമിതമായിട്ടുള്ള സ്മോക്കിങ്, മൈദയുടെ ഉപയോഗം, അമിതമായിട്ടുള്ള ഷുഗറിന്റെ ഉപയോഗം, ഇതൊക്കെ തീർത്തും അവോയ്ഡ് ചെയ്യേണ്ടതാണ്, ഉപേക്ഷിക്കേണ്ടതാണ്.
ഇതിന് കോംപ്ലിക്കേഷൻസ് വല്ലതുമുണ്ടോ?
ഇത് കറക്റ്റ് സമയത്ത് നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്ത് മാറ്റിയില്ലെന്നുണ്ടെങ്കിൽ പല അവയവങ്ങളെ ഇത് ദോഷകരമായിട്ട് ബാധിച്ചേക്കാം. അപ്പൊ കിഡ്നി, അതുപോലെ നമ്മുടെ ഹൃദയം, ലങ്സ്, ശ്വാസകോശത്തിന്റെ ഒക്കെ പ്രവർത്തനത്തിനെ ഇത് പല നെഗറ്റീവായിട്ട് ബാധിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ കണ്ണിനെ ബാധിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ക്ലീറൈറ്റിസ് എന്ന് പറയുന്ന അവസ്ഥയിലോട്ടൊക്കെ പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ ഇത് നമ്മളുടെ അസ്ഥികളെ ബാധിക്കുന്നത് കൊണ്ട്, അസ്ഥികളിൽ നിന്നാണല്ലോ മറ്റേ ചുവന്ന രക്താണുക്കൾ ഉണ്ടാകുന്നത്. അപ്പം അസ്ഥികളെ ബാധിക്കുന്നത് കൊണ്ട് അതിനെ ഈ ഒരു ചുവന്ന രക്താണുക്കളുടെ ഉൽപാദനത്തിനെ അത് ദോഷകരമായിട്ട് ബാധിക്കുന്നു. അതുകൊണ്ട് തന്നെ വിളർച്ച വരാനും അതുമൂലം തളർച്ച, മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനും ഒക്കെയുള്ള ചാൻസ് വളരെ കൂടുതലാണ്.